സ്മാർട്ട് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂരമീൻ തേങ്ങ വറുത്തരച്ച് വെക്കുന്ന കറിയാണ് ഇന്ന് കാണിക്കുന്നത്. വലിയ മീനുകളിൽ തേങ്ങ വറുത്തരച്ച് വെക്കുന്നതിൽ ഏറ്റവും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ചൂരമീനാണ്. തേങ്ങ വറുത്തരച്ച ചൂരമീൻ ഇതുപോലെ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഇനിയൊന്ന് വെച്ച് നോക്കുമല്ലോ. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തരച്ച് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. ആദ്യമായി നമുക്കിതിനാവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീരയായിട്ട് വേണം തേങ്ങ ചിരവിയെടുക്കാനായിട്ട്. ഇനി അഥവാ വലിയ പീരയാണെങ്കിൽ നിങ്ങളതൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പീരയെല്ലാം ഒരേ വലുപ്പത്തിലാണെങ്കിൽ വറക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ഒരുപോലെ മൂത്ത് കിട്ടും. ഇതിലേക്ക് അഞ്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലുതായതുകൊണ്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അഞ്ചല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ പെരിഞ്ചീരകവും, പെരിഞ്ചീരകം കൂടി പോകണ്ട, അര ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒന്നോ ഒന്നരയോ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുവരെ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. ചീനച്ചട്ടിയിലേക്കെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ സ്റ്റൗ ഓണാക്കുന്നുള്ളേ. ഇനി തേങ്ങാപ്പീരയെല്ലാം ഒരു ഗോൾഡൻ കളറായി വരുന്നിടം വരെ വറുത്തെടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് വറക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നോൺ സ്റ്റിക്ക് പാനിലൊക്കെയാണ് വറക്കുന്നതെങ്കിൽ ഒട്ടും തന്നെ എണ്ണ ചേർത്ത് കൊടുക്കാതെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. തേങ്ങാപ്പീരയൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു പകുതിയോളം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മൂത്ത് ഒരു ഗോൾഡൻ കളറാകണം. ചെറിയ തീയിലിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഇപ്പോൾ തേങ്ങാപ്പീരയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് പൊടികളെല്ലാം ചേർത്ത് കൊടുത്തത്. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് പൊടികളെല്ലാം ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ വറുത്തെടുക്കാം.
പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. സ്റ്റൗവിലൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും എല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് പത്ത് കഷ്ണം ചുവന്നുള്ളി അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും എട്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതുപോലെ മൂത്തൊന്ന് കളറ് മാറി വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്തൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത അരപ്പാണിത്. മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മീൻ കറിക്ക് എത്ര ചാറ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഈ സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കണേ. എല്ലാം നല്ലതുപോലെ തവി കൊണ്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുടംപുളിയാണ്. മൂന്ന് കുടംപുളി കഴുകി കുറച്ച് വെള്ളത്തിൽ കുതിരാനിട്ടിരുന്നു. അത് ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കുടംപുളിക്ക് പകരം നിങ്ങൾ വാളംപുളിയാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് വാളംപുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കണേ. ഉപ്പും പുളിയും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ ചാറ് നല്ലതുപോലൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചൂരമീൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അര കിലോ മീനാണ് ഞാൻ കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ചാറിൽ മുങ്ങിക്കിടക്കുന്നത് പോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഇനി നിങ്ങൾക്ക് ചാറ് കുറവാണെന്ന് തോന്നിയാൽ ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചൂടുവെള്ളം മാത്രമേ ഇനിയും കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ചട്ടി അടച്ചു വെച്ച് ചാറെല്ലാം ഒന്ന് കുറുകി വരുന്നിടം വരെ വേവിച്ചെടുക്കാം. കറി നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ തവിയിട്ടിളക്കി കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാതെ ഇതുപോലെ ചട്ടിയൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അടപ്പ് മാറ്റി ചട്ടിയൊന്ന് ഞാൻ ചുറ്റിച്ചു കൊടുത്തായിരുന്നേ.
ഇപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയും ചെയ്യും. കറിയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. കറി തണുത്ത് കഴിയുമ്പോൾ ചാറ് കുറച്ചും കൂടി ഒന്ന് കുറുകി വരുമേ. നിങ്ങൾക്കെല്ലാവർക്കും ചൂര തേങ്ങ വറുത്തരച്ച് വെച്ച റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.